കൈ നിറയല്ല കേട്ടോ, ഒരു ബക്കറ്റ് നിറയെ നല്ല ഫ്രഷ് സ്ട്രോബെറീസ് കിട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർവെസ്റ്റിംഗ് ടൈം ആണ് കേട്ടോ ഇവിടെ. ഈ സമയത്ത് ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സമ്മർ പെട്ടെന്ന് തീർന്നു പോകും. കാരണം ആകെ 3 മാസമേ നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് സ്ട്രോബെറി പിക്കിങ്ങിനാണ്. എല്ലാവർക്കും AK വ്ലോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത്തവണത്തെ സമ്മർ ഭയങ്കര മോശമായതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് സ്ട്രോബെറി പിക്കിങ്ങിന് പോകുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ സെൽഫ് പിക്കിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ സ്ട്രോബെറി ഫീൽഡ്.
പോവാം. സൈക്കിള് ബാക്കിൽ.
ഇവിടെ സ്ട്രോബെറീസ് മാത്രമല്ല കേട്ടോ ഉള്ളത്, പൊട്ടാറ്റോയും പീസും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും സ്ട്രോബെറി പിക്ക് ചെയ്യാനാണ് പോകുന്നത്. സ്ട്രോബെറി പിക്കിങ് സ്ട്രോബെറിയുടെ സീസൺ ഏകദേശം അവസാനിച്ചു കേട്ടോ. നമ്മൾ ലാസ്റ്റ് മിനിറ്റിലാണ് ഈ ഒരു ഫീൽഡ് നമ്മൾ കണ്ടുപിടിച്ചത്. അങ്ങനെ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അത് പിക്ക് ചെയ്യാനായിട്ട് പോകും.
ഒരാളോട് നല്ല കളിയാണ്. എന്താ ചെയ്യണടോ? കാറ് പാർക്ക് ചെയ്യാം. ഓക്കെ. ഏറ്റവും മുതൽ കിടക്കുന്നത് കണ്ടോ? ഈ ഏക്കർ കണക്കിന് ഇവിടുത്തെ ഈ സ്ട്രോബെറി അല്ലെങ്കിൽ ഈ ടൈപ്പ് ഫീൽഡുകളാണ്. റാസ്ബെറിയും സ്ട്രോബെറിയും പിന്നെന്താണ് ബ്ലാക്ക്ബെറി കണ്ടില്ലേ ഇവിടെ?
ബ്ലാക്ക്ബെറി ഉണ്ട്.
പ്രൈസ് ഇത്രയും നോക്കിയിട്ട് ക്വാളിറ്റി ഉണ്ടോ നോക്കി ടേസ്റ്റ് നമുക്കിവിടെ ട്രൈ ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാം.
ആണോ? ഓക്കെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് വാങ്ങാം. എന്തായാലും നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും ചീപ്പായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവും ഇവിടുന്ന് വാങ്ങുമ്പോൾ.
സ്ട്രോബെറി പറിക്കാനായിട്ട് വരുമ്പോൾ ബോക്സ് നമ്മൾ തന്നെ കൊണ്ടുവരണം കേട്ടോ. അതിൻ്റെ വെയിറ്റ് അവർ നോക്കും. അതിന് ശേഷമാണ് നമ്മളെ സ്ട്രോബെറി ഫീൽഡിലേക്ക് അയക്കുന്നത് കേട്ടോ. നമുക്ക് പറിക്കാനുള്ള ലൈൻ ഏതാന്ന് വരെ അവർ കാണിച്ചു തരും.
ഇത് ഇത് ഇത്
ഇതാണോ?
ആ അതന്നെ അതന്നെ ടു ബുഷസ്
അല്ല, നല്ല നോക്കി പറിച്ചാലും മതി.
ഒരു ബിഗ് സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്.
അവിടെ
ആവണം അല്ലേ? അല്ല, അല്ലാതെ പറിച്ച് കഴിക്കാം.
അടിപൊളി. കഴിച്ചോക്കേ, കഴിച്ചോക്കാം.
കഴിക്കാം. എങ്ങനെ മാർക്ക് ചെയ്യാൻ പറഞ്ഞു? അവസാനം നമ്മൾ കൊണ്ടുപോയി.
അല്ല, നമ്മൾ ഓരോ സൈഡ് കഴിഞ്ഞ് കഴിഞ്ഞ സ്ഥലത്ത് മാർക്ക് ചെയ്യണം. എവിടെ കഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
കഴിച്ചോക്കട്ടെ, ഞാൻ കഴിച്ചോക്കട്ടെ.
അടിപൊളിയാണോ?
അടിപൊളി, നല്ല മധുരം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
നല്ല നല്ല ആവാത്തത് പറിക്കണ്ടല്ലോ. അവൻ എന്താ പറഞ്ഞത്?
ആണ് പുളിയില്ലാത്തത്.
ആവാത്തത് പറിക്കണ്ട, എന്താ പറഞ്ഞത്?
ആവാത്തത് പറിക്കണ്ടെന്ന് പുള്ളി പറഞ്ഞത്.
ആയത് പറിച്ചാ പോരെ?
ആയത് പറിച്ചാൽ മതിയോ? റൂട്ടിൽ നിന്ന് പറിക്കാനാ പറഞ്ഞത്, മറിച്ച് നോക്കിയിട്ട്.
ആ, അതെ അതെ, അടീന്ന് പറിക്കണോന്ന് പറഞ്ഞു.
നമ്മൾ രണ്ട് ഫാമിലീസ് ഉള്ളതുകൊണ്ട് തന്നെ 2 ലൈൻസുള്ള സ്ട്രോബെറീസ് ആണ് കേട്ടോ നമുക്ക് പറിക്കാനായിട്ട് തന്നിട്ടുള്ളത്. നമ്മൾ സ്ട്രോബെറീസ് പറിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മാർക്ക് വെക്കണം. അത് ഇനി സ്ട്രോബെറി പറിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ആ ലൈനിൽ നമ്മൾ എത്രത്തോളം സ്ട്രോബെറി പറിച്ചു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവാൻ പറ്റും. അതനുസരിച്ചിട്ട് അവർക്ക് ബാക്കി ലൈനിലെ സ്ട്രോബെറി പറിക്കാനായിട്ട് പറ്റും കേട്ടോ.
എന്താ കൊക്കാവിനെ ഹെൽപ്പ് ചെയ്യണം കിശോ? എന്താ എങ്ങനെ ഹെൽപ്പ് ചെയ്യണേ? പച്ച സ്ട്രോബെറി പറിച്ച് ഹെൽപ്പ് ചെയ്യല്ലേ കേട്ടോ. അത് റെഡാണോ? എമ്മിയാണോ? ഓക്കെ.
ഇതുപോലുള്ള ഫാമുകളിൽ ചെറിയൊരു നിയന്ത്രണത്തോടെ ആളുകൾക്കായിട്ട് സെൽഫ് പിക്കിംഗ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ലേബർ കോസ്റ്റ് ഇവർക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ.
ഒരു പോത്തൻ സ്ട്രോബെറി.
അടിപൊളി സ്ട്രോബെറീസ്, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ?
ബിഗ് ആണല്ലേ? ഒരു ബക്കറ്റ് നിറയെ സ്ട്രോബെറീസ്, നല്ല ഫ്രഷ് സ്ട്രോബെറീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അടിപൊളി.
അങ്ങനെ നമ്മുടെ സ്ട്രോബെറി പിക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി സ്ട്രോബെറിയുടെ വെയിറ്റ് എത്രയാണെന്ന് ചെക്ക് ചെയ്യണം. വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ പ്രൈസ് വരുന്നത്. 5 kgക്ക് മുകളിലാണെങ്കിൽ പെർ kg 6 യൂറോയും 5 kgക്ക് താഴെയാണെങ്കിൽ പെർ kg 7 euro ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നമ്മുടെ ബക്കറ്റിന് തന്നെ 300 ഗ്രാം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റ് ഇതൊന്നും അവർ മൈനസ് ചെയ്യും കേട്ടോ. എന്നിട്ടാണ് ഫൈനൽ പ്രൈസ് അവർ പറയുന്നത്.
എത്രയായി പ്രൈസ്?
നമുക്ക് 5.6 ആ, 33 യൂറോ.
kg. ഓക്കെ.
33.6.
ഇത് നമ്മള് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അതിലും കൂടുതലുണ്ടാവില്ലേ?
അതിൽ കൂടുതലാണ്. പക്ഷെ ഫ്രഷ് സ്ട്രോബെറി അല്ലേ, നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. പഴുത്ത സ്ട്രോബെറി നോക്കിയിട്ട് വലിപ്പമുള്ള സ്ട്രോബെറി അല്ലേ? നൈസ് അല്ലേ?
അതെ അതെ.
സൂപ്പർ മാർക്കറ്റുകളിൽ 500 ഗ്രാം സ്ട്രോബെറിയുടെ പ്രൈസ് വരുന്നത് 7 യൂറോ ആണ്. അപ്പം അതിനേക്കാൾ നല്ലത് ഈ സമ്മർ ടൈമിൽ നമുക്ക് ആവശ്യമുള്ള സ്ട്രോബെറീസ് നേരിട്ട് തന്നെ പോയിട്ട് നമ്മൾ തന്നെ കളക്ട് ചെയ്യുന്നതല്ലേ. സ്ട്രോബെറീസ് ഒക്കെ കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ പിന്നെ കിച്ചു അവിടെ പാർക്കിൽ കളിക്കാനാണ് കേട്ടോ പോയത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. കഫേയിൽ കയറാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. ഒരു 12 മണിയൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ.
തിരിക്ക് റൈറ്റ് റൈറ്റ് തിരിക്കേ.
അങ്ങനെ നമ്മളിതേ നമ്മുടെ സ്ട്രോബെറി പിക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ബൈ, സി യു.